ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. രാവിലെ നമ്മൾ ദോശയും കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ രാവിലെ കുറച്ച് മമ്പയർ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതേ നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിൽ ചില ടൈമിൽ കല്ലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒന്നും കണ്ടതൊന്നുമില്ലേ. പിന്നെ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരു നാലഞ്ച് വിസിൽ അടിക്കാനുണ്ട്. അപ്പോൾ ദേ ആ ഒരു ടൈമിൽ ഇവർ പുറത്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും അപ്പൂസും കൂടെ പുറത്ത് പോകുന്നുണ്ടായിരുന്നു. മനു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതിന് ശേഷം നമ്മൾ ദേ ഒരു രണ്ട് സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സവാളയിലൊക്കെ ഒരു കറുത്തൊരു ഇതുണ്ടാവാറില്ലേ, അതൊക്കെ ഒന്ന് കഴുകി കളയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളിതൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കന് ഉണ്ടാക്കാൻ രാവിലെ ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കിയിട്ട് അപ്പോൾ തന്നെ നന്നാക്കി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വലിയ ജീരകമല്ലേ, പെരുംജീരകം, അത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. കുരുമുളക് കുറച്ച് നമുക്ക് നന്നാക്കി എടുത്തിട്ട് വേണേ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് റെഡി ആയപ്പോൾ ഞാൻ അതിലേക്ക് ബാക്കി സവാള അരിഞ്ഞിരിക്കുന്നതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം അത് വാ വാടി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കണത്.
പിന്നെ അതിലേക്ക് ഇത് ഞാൻ രണ്ട് മൂന്ന് ഗ്രാമ്പൂവും പട്ടയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വാടിയതിന് ശേഷം നമ്മൾ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് അടച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കണ്ടില്ലേ, ഇങ്ങനെ ഇത്രത്തോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്ല സോറി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നന്നായിട്ട് എന്താണ് മസാലയൊക്കെ ഇടാറുണ്ട്. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അപ്പൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവൻ ഉണ്ടാക്കിയ സമയത്ത് എരിവില്ലെങ്കിൽ കൂടി ഭയങ്കര എരിവ് എരിവ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിതിൽ കുറേ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ എരിവ് വേണം എന്ന് ഇവിടെ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണം എന്നേ ഉള്ളൂ, നല്ല രീതിയിൽ എരിവ് വേണം എന്നൊന്നുമില്ല കേട്ടോ ആർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ അതിലേക്ക് ഞാൻ ചിക്കനും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊരു രണ്ട് മൂന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ വീഡിയോ എടുക്കാനായപ്പോഴേക്ക് സംഭവം ഇത്രയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ദേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആവാനായപ്പോഴാണ് ഞാൻ അലക്കാനുള്ളതൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലക്കാനിട്ട് കൊടുത്തത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ബാക്കി എടുക്കുന്നത്. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂസ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞതിന് ശേഷം അവന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ഉറങ്ങിയിട്ടില്ല. ഇതൊക്കെ ഞാൻ അലക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവന് ഉറങ്ങലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അങ്ങനെ പകൽ അവൻ ഉറങ്ങാറില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് ഉറങ്ങി എന്നല്ലാതെ ഇപ്പോൾ ദിവസം അവൻ പകൽ ഉറങ്ങുന്നില്ല. എന്നാൽ രാത്രി ചില ദിവസം മാത്രമേ നേരത്തെ ഉറങ്ങുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും ചിലപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസം ഓരോ ടൈമാണ് കേട്ടോ. കുട്ടികളല്ലേ, നമുക്ക് കറക്റ്റ് ടൈമൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ദേ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതേ അതൊക്കെ ഒന്നവിടെ ആവുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ഈ ചെടി ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവിടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പത്ത് മണി മുല്ലയിൽ പൂവിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം ഇനിയിട്ട്. അധികം മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൽ പൂവൊക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് കളറ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്ക് സംഘടിപ്പിക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇതേ നമ്മൾ ഇഞ്ചി, ഒരു ഇഞ്ചി ഞാൻ ചട്ടിയിൽ വെച്ച് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു മഞ്ഞളും കൂടെ വെക്കാനുണ്ട്. അതിനുള്ളൊരു ചട്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് വാങ്ങിച്ചിട്ടുള്ള ഇഞ്ചിയിൽ നിന്ന് ഞാനൊരു പീസ് കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണേ. ഇനിയിപ്പോൾ നമുക്ക് മഞ്ഞളും കൂടെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ വീട്ടിൽ പോണ ടൈമിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊക്കെ നട്ടിട്ട് കാണിക്ക് കാണിക്കാം കേട്ടോ ഇനി. അപ്പോൾ അതേ അപ്പൂസ് ഉറങ്ങായതുകൊണ്ടാണ് കേട്ടോ അവനിപ്പോൾ തുണി ഇടുന്ന സമയത്തൊന്നും മുറ്റത്തൊന്നും കാണാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ എന്തിടാണെങ്കിലും അവൻ ആ നേരത്തിപ്പോൾ മുറ്റത്ത് ഇറങ്ങാറുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തെ സൈഡിൽ തേങ്ങ വീണതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഒരു തേ തെങ്ങ് തെങ്ങ് എന്താ പറയുക കേട് വരുന്നുണ്ട്. അതിൻ്റെ പട്ടയൊക്കെ മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ അതിൽ കടന്നലൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു, വലിയ കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു തെങ്ങിൽ കയറാറുണ്ടായിരുന്നില്ല, അത് ഒഴിച്ചിടറാ ഒഴിച്ചിട്ടതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അത് നോക്കുമ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിലുള്ള എല്ലാ പട്ടകളും മഞ്ഞ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഏതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മട്ടൽ എന്നുള്ളതിൻ്റെ കാര്യം. അപ്പോൾ അതെന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓല, തെങ്ങിൻ്റെ ഓലയ്ക്കാണ് ഞങ്ങൾ മട്ടൽ എന്ന് പറയുന്നത് കേട്ടോ. മട്ടൽ, തെങ്ങിൻ്റെ ഓലയ്ക്ക് മട്ടൽ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഞാനതിൽ കമൻറ്റിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. മട്ടൽ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ അതേ ഞാൻ ഒരു ട്രിപ്പ് അലക്കാനുള്ളതൊക്കെ അലക്കി അങ്ങനെ വിരിച്ചിടുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇന്നലെ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മിനിയാന്ന് മിനിയാന്ന് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ എനിക്കതിൽ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഇടാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഞാനൊരു ആനയുടെ ചിത്രം വരച്ചിട്ട് ഒരു ഡ്രോയിങ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ വീഡിയോസ് ആദ്യമേ കണ്ടുവരുന്നവർക്കാണെങ്കിൽ അറിയാം കേട്ടോ, ഡ്രോയിങ് ആണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തുടങ്ങിയത് കംപ്ലീറ്റ് ഡ്രോയിങ് ആയിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ മാറി മാറി അത് വ്ളോഗായി വന്നതാണ്. അപ്പം അങ്ങനെ ആ ഇപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ ഡ്രോയിങ് കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അത് ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും ഞാൻ ഡ്രോയിങ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കുറേ കാലം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം വ്ളോഗ് തുടങ്ങിയ ആ ഒരു ടൈമിലും ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രോയിങ്ങിൻ്റെ അവസാനം കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡ്രോയിങ് പിന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുവരെ കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. എനിക്ക് ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നമ്മുടെ ഫാമിലിയിലുള്ള നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കമൻറ്റുകളൊക്കെ വരട്ടെ, ലൈക്കും ഒക്കെ വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് പുതുതായിട്ട് വീഡിയോസ് ഇടാനൊക്കെ ഉള്ളൊരു പ്രചോദനമാണ് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ഏതെങ്കിലും കമൻറ്റിന് ആർക്കെങ്കിലും റിപ്ലൈ തരാത്തത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് തരാതിരിക്കുന്നതല്ല. ചില കമൻറ്റുകൾ എനിക്ക് വഴുകി വൈകിട്ടാണ് വരിക കേട്ടോ. ചില കമൻറ്റുകൾ ഇടുന്ന സമയത്ത് എനിക്ക് കിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കുള്ളൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച മുന്നേ ഇട്ടിട്ടുള്ള കമൻറ്റുകൾ എനിക്കിപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഇട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നോക്കാത്തതുകൊണ്ടോ ഒന്നുമല്ല, എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, ഒന്നും വിട്ടു പോവാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതും കൂടെ ഒന്ന് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേ ഇവിടെ ഇങ്ങനെ ആകെ താറുമാറാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ അപ്പൂസിൻ്റെയും മനുവിൻ്റെയും കൂടെ പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണുണ്ടേ. അപ്പം അങ്ങനെ അതേ നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അവനൊരു ഭാഗത്ത് ഇരിക്കുന്നു കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പുറത്താണ് അവൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേഗം നന്നാക്കാനുള്ളതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സിറ്റ് ഔട്ടിലായാലും ഹാളിലായാലും റൂമിലായാലും എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കേട്ടോ. കുറേ കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ അതൊക്കെ ഒന്നുള്ളി പെറുക്കി നമ്മളൊരു ഭാഗത്തൊക്കെ വെച്ച് ഒന്ന് അടുക്കളയ്ക്ക് തിരികെ വേറെ എന്തെങ്കിലും പണിയിലേക്കൊക്കെ തിരികെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇവർക്ക് ഇവർക്ക് തന്നെയാണ് പരിപാടി കേട്ടോ വലിച്ചു വാരിയിടുന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനബിൾ ചെയ്യാനും മറന്നു പോകരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, thank you.